ഏ?
അതിനത്ര ഇവിടെ ഒന്നുമില്ല.
ഇതെന്താണ് ഇവിടെ സംഭവം?
ഇന്ന് ഇന്റർനാഷണൽ വുമൺസ് ഡേ അല്ലേ?
ഇന്ന്? അപ്പൊ
അപ്പൊ ഉമ്മയ്ക്ക് വേണ്ടിട്ട് സർപ്രൈസ് തരാന്ന് വിചാരിച്ചു.
ഓ, March 8 International Women's Day ആയിട്ട് എനിക്ക് മക്കള് സർപ്രൈസ് തന്നിരിക്കുകയാണ് കേട്ടോ. ഓഹോ, ഡയറി മിൽക്കോ?
ഡയറി മിൽക്ക് വെറും ഡയറി മിൽക്ക്.
ഓ, സിൽക്കല്ലേ? എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഡയറി മിൽക്ക് കിട്ടുന്നത്, അതും സിൽക്ക്. ഇതാരുണ്ടാക്കിയത്?
ഞങ്ങള്.
ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ട് നിങ്ങളാന്ന് തോന്നുന്നില്ലല്ലോ.
ഇത്താത്ത.
ആണോ?
ഒരു സ്കെയിൽ വെച്ചിട്ടാണ് ഞങ്ങള്.
എങ്ങനെ?
Scale ABCD.
ഓ, ഇത് വെച്ചിട്ടാണ് ഇത് ഇങ്ങനെ എഴുതിയത്. വെറുതെ അല്ല ഇത്ര പെർഫെക്റ്റ് ആയിട്ടിരിക്കണം. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതെന്താണ്? International women's day. ഇത് ഐഷ, ഇത് സിയക്കുട്ടി.
ഇത് അവിടെ വെച്ചിട്ടുണ്ട്.
ദേ ഈ സ്കെയിൽ വെച്ചിട്ടാണ് എഴുതിയേക്കണ കേട്ടോ. കൊള്ളാം. ഇവിടെ ഉണ്ടല്ലോ. ഇതെന്താണ്?
തട്ടിക്കൂട്ട്.
തിരിഞ്ഞുപോയാ?
ഏത്?
ഇതെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
സ്പെല്ലിംഗ്.
ഇത് തിരിഞ്ഞുകൂടി.
ആ, ഞാനിതെല്ലാം കഴിഞ്ഞപ്പോഴും
എല് ഇ, അത് ഓയും ബിയും തിരിയൂല, അത് ഒരേപോലെ ഇരിക്കുള്ളൂ. ആ സ്കെയിൽ വെച്ചാണ് എഴുതിയത്. സ്കെയില് തിരിച്ചു വെച്ചിട്ട് എഴുതിയിട്ടുണ്ടെന്ന് തോന്നാം കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
അങ്ങനെയല്ല എഴുതിയത്, സാധാ ഹാൻഡ് റൈറ്റിംഗ്.
ഓ, ഇതിനാണല്ലേ ബലൂണൊക്കെ വാങ്ങിപ്പിച്ചത്? അത് ഉമ്മി ഒരു കാര്യം പറയട്ടെ, ഉമ്മിക്ക് മനസ്സിലായായിരുന്നു.
എന്താ?
ഉമ്മി ഡയറി മിൽക്ക് കണ്ടിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ
ഏയ്, ഇത്ര കിട്ടുന്ന പ്രതീക്ഷയില്ല. ഇത് ആര് വീർപ്പിച്ചത്?
ഞങ്ങൾ.
അണ്ട് കെട്ടിയതാരാണ്?
ഇത്താത്ത.
സിയൊക്കെ കെട്ടാനൊക്കെ അറിയോ? ഒമ്പോ.
വീർപ്പിച്ചത് ഈ താഴെ കിടക്കുന്ന ഞാൻ വീർപ്പിച്ച് ഇത്താത്ത കെട്ടി.
ദേ. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഡയറി മിൽക്ക് ഉമ്മിക്ക് ഇവിടെ തര തിന്നാൻ തന്നെയല്ലേ?
അപ്പൊ ഇത് ഓരോ പോസിയാണിത്. അതിലെല്ലാം.
ഓ, പൈസക്ക് കൊതിയാവുണ്ടാവുമല്ലോ. പൈസ കൊതിച്ചല്ലേ? സിയ കഴിക്കൂലേ സിയ?
എനിക്ക് പിടിച്ചോ. അമ്മ കഴിച്ചോ? ഓക്കേ.
ഉം?
ബിസ്മില്ലാഹിർ.
ഉം.
ഐഷ കൊടുത്തു.
<laughs> അവളെ കൂടി. അപ്പേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. ഇങ്ങനെ ഒരു ദിവസം ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചതിൽ ഒരുപാട് ഒരുപാട് thanks.
ഇതിനൊക്കെ എന്തിനാ thanks?
അല്ല, ഉമ്മയുടെ ലൈഫിൽ ആദ്യമായിട്ടാണ്. ഉമ്മയ്ക്ക് 32 വയസ്സായി.
32-ആ?
ആ, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഡേ കിട്ടുന്നത്. ബർത്ത്ഡേ പോലും കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു അടിപൊളി ഡേ തന്നതിനും ചോക്ലേറ്റ് തന്നതിനും ചോക്ലേറ്റ് തരാൻ സഹായിച്ച വാപ്പിനോടും എല്ലാവരോടും Thanks.
thanks.
ആ മുടി ഒന്ന് ചീകിയൊക്കെ ഉണ്ടായിരുന്നു. സാറല്ല, പോട്ടെ.
International Women's Day.
എല്ലാവർക്കും അല്ലേ?
യെസ്.